എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
കെ എസ് ഇ ബിയുടെ വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത്, നിങ്ങൾ മുമ്പ് ഉപയോഗിച്ചിരുന്നതിൽ കൂടുതൽ ഉപകരണങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഉടനെ K S E B section ഓഫീസിൽ എത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ പിഴ നൽകേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. മാത്രമല്ല, ഈ വേനൽക്കാലത്ത് ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന ആളുകളും ധാരാളം ആളുകൾ പുതുതായിട്ട് എ സി ഒക്കെ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളും വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കെ എസ് ഇ ബി ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ കൂടുതൽ തുക കറണ്ട് ബില്ലായി നൽകേണ്ട അവസ്ഥയുണ്ടാകും. മാത്രമല്ല, നിങ്ങളുടെ കണക്റ്റഡ് ലോഡ് മാറ്റിയിട്ടില്ല എങ്കിൽ അതിന് ഫൈൻ വരുന്ന അവസ്ഥയും ഉണ്ടാകും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യമായിട്ട് പറയാനുള്ളത്, എ സി വാങ്ങുമ്പോഴും അത് ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ കെ എസ് ഇ ബി പങ്കുവച്ചതാണ്. കെ എസ് ഇ ബിയുടെ അറിയിപ്പ് ഇങ്ങനെയാണ്. ഉഷ്ണകാലമാണ്, പലരും എയർ കണ്ടീഷൻ വാങ്ങാൻ തയ്യാറാകുന്ന കാലം. എ സി വാങ്ങുമ്പോൾ നല്ല ശ്രദ്ധ വേണം. സാധാരണ കണ്ടുവരുന്ന ഒരു ടൺ എയർ കണ്ടീഷണർ പന്ത്രണ്ട് മണിക്കൂർ പ്രവർത്തിച്ചാൽ ആറ് യൂണിറ്റ് വൈദ്യുതി ചെലവാകും. എന്നാൽ എയർ കണ്ടീഷണറുകളിൽ വൈദ്യുതി ലാഭിക്കാൻ ചില കാര്യങ്ങൾ കെ എസ് ഇ ബി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിൽ ഒന്നാമതായിട്ട് പറയുന്നത്, വീടിൻ്റെ പുറം ചുമരുകളിലും ടെറസിലും വെള്ള നിറത്തിലുള്ള പെയിന്റ് ഉപയോഗിക്കുകയും ജനലുകൾക്കും ഭിത്തികൾക്കും ഷെയ്ഡ് നിർമ്മിക്കുകയും വീടിന് ചുറ്റും മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതും അകത്തെ ചൂട് കുറയാൻ സഹായിക്കും. അകത്തെ ചൂട് കൂടുന്നതിനനുസരിച്ച് എ സിയുടെ പ്രവർത്തനം കൂടും. അങ്ങനെ എനർജി കൂടുതലായി ചെലവാകും. രണ്ടാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, തണുപ്പിക്കാനുള്ള മുറിയുടെ വലിപ്പം അനുസരിച്ച് അനുയോജ്യമായ എ സി തിരഞ്ഞെടുക്കുക. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ്, വാങ്ങുന്ന സമയത്ത് B E E star label ശ്രദ്ധിക്കണം. സ്റ്റാർ ഫൈവ് ആണെങ്കിൽ ഊർജ്ജക്ഷമത കൂടിയതാണ് എ സി. അത് വൈദ്യുതി ബില്ല് കുറയ്ക്കാൻ സഹായിക്കും. എ സി വിതരണക്കാർ പലപ്പോഴും ത്രീ സ്റ്റാർ എടുക്കാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അത് നിങ്ങൾ ചെവിക്കൊള്ളരുത്. ഫൈവ് സ്റ്റാർ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാലാമത്തെ അറിയിപ്പ്, എ സി ഘടിപ്പിച്ചിട്ടുള്ള മുറിയിൽ ജനലുകൾ, വാതിലുകൾ, മറ്റു ദ്വാരങ്ങൾ എന്നിവയിൽ കൂടി വായു അകത്തേക്ക് കടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അഞ്ചാമത്തെ അറിയിപ്പ്, ഫിലമെന്റ് ബൾബ് പോലുള്ള ചൂട് പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങൾ മുറിയിൽ നിന്നും ഒഴിവാക്കുക. എയർ കണ്ടീഷണറിന്റെ ടെമ്പറേച്ചർ സെറ്റിംഗ് ഇരുപത്തി രണ്ട് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും ഒരു ഡിഗ്രി കൂടുമ്പോൾ അഞ്ച് ശതമാനം വൈദ്യുതി കുറയും എന്ന് അറിയുക. അതിനാൽ ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ തെർമോസ്റ്റാറ്റ് സെറ്റ് ചെയ്യുന്നതാണ് ഉത്തമം. എയർ കണ്ടീഷണറിന്റെ കണ്ടൻസർ യൂണിറ്റ് കഴിയുന്നതും വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഘടിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ്.
വൈകുന്നേര വെയിലിൻ്റെ ചൂട് ഏറ്റവും അധികം ഉണ്ടാകുന്നതും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് ആയിരിക്കും എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കണ്ടൻസർ ഇരിക്കുന്ന ഭാഗം ചൂടാകുമ്പോൾ സ്വാഭാവികമായും ഊർജ്ജനഷ്ടം കൂടുതലാകും. അടുത്തതായി എയർ കണ്ടീഷണറിൻ്റെ ചുറ്റും വായുസഞ്ചാരം ഉറപ്പുവരുത്തണം. കുറഞ്ഞ ചൂട് അനുഭവിക്കുന്ന കാലാവസ്ഥയിൽ കഴിവതും സീലിംഗ് ഫാൻ, ടേബിൾ ഫാൻ മുതലായവ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇതാണ് എ സി വാങ്ങുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായി കെ എസ് ഇ ബി ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുള്ളത്. അടുത്തത് ഫ്രിഡ്ജ് വാങ്ങുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളും കെ എസ് ഇ ബി ഇന്ന് പങ്കുവച്ചിട്ടുണ്ട്. ഈ വേനൽക്കാലത്ത് അമിതമായ വൈദ്യുതി ഉപയോഗം തടയുന്നതിനായി റെഫ്രിജറേറ്റർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് K S E B. Fridge വാങ്ങുമ്പോൾ ആവശ്യത്തിന് മാത്രം വലിപ്പം ഉള്ളതും ഊർജ്ജക്ഷമത കൂടിയതുമായ മോഡൽ തിരഞ്ഞെടുക്കുക. നാലു പേർ അടങ്ങിയ കുടുംബത്തിന് നൂറ്റി അറുപത്തി അഞ്ച് ലിറ്റർ ശേഷിയുള്ള ഫ്രിഡ്ജ് മതിയാകും. വലിപ്പം കൂടുന്തോറും വൈദ്യുതി ചെലവ് കൂടും എന്ന കാര്യം ഓർക്കുക. റെഫ്രിജറേറ്ററിന്റെ വൈദ്യുതി ഉപയോഗം അറിയുന്നതിന് ബി ഇ ഇ, അതായത് Bureau of Energy Efficiency star label സഹായിക്കുന്നു. ഫൈവ് സ്റ്റാർ ഉള്ള ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ റെഫ്രിജറേറ്റർ വർഷത്തിൽ മുന്നൂറ്റി എൺപത്തി അഞ്ച് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ ഇതേ വലിപ്പമുള്ള രണ്ട് സ്റ്റാറുള്ള ഫ്രിഡ്ജ് എഴുന്നൂറ്റി ആറ് യൂണിറ്റാണ് ഉപയോഗിക്കുക. സ്റ്റാർ അടയാളം ഇല്ലാത്ത പഴയ ഫ്രിഡ്ജുകൾ തൊള്ളായിരം യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നു. സ്റ്റാർ അടയാളം കൂടും തോറും വൈദ്യുതി ഉപയോഗം കുറയും എന്നർത്ഥം. അതായത് കൂടുതൽ സ്റ്റാറുള്ള റെഫ്രിജറേറ്ററും എ സിയും വാങ്ങാൻ ഉപയോഗിക്കുന്ന അധിക തുക തൊട്ടടുത്ത മാസങ്ങളിൽ വരുന്ന വൈദ്യുതി ബില്ലിലൂടെ നിങ്ങൾക്ക് ലാഭിക്കാനാകുന്നതാണ്. റെഫ്രിജറേറ്റർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഫ്രിഡ്ജിന് ചുറ്റും വായുസഞ്ചാരം ഉറപ്പാക്കണം. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജ് ഭിത്തിയിൽ നിന്നും നാല് ഇഞ്ചെങ്കിലും അകലം ഉണ്ടായിരിക്കണം. റെഫ്രിജറേറ്ററിന്റെ വാതിൽ ഭദ്രമായി അടഞ്ഞിരിക്കണം. ഇതിനായി വാതിലുള്ള റബ്ബർ ബീഡിംഗ് കാലാകാലം പരിശോധിച്ച് പഴക്കം ചെന്നാൽ മാറ്റേണ്ടതാണ്. ഇത് വലിയ ഊർജ്ജനഷ്ടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ ആഹാര സാധനങ്ങൾ ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് വെക്കുക. എടുത്തു കഴിഞ്ഞാൽ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇത് ആരോഗ്യപരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുപോലെ ഇടയ്ക്കിടെ ഫ്രിഡ്ജ് തുറക്കുന്നത് ഊർജ്ജ നഷ്ടം ഉണ്ടാക്കും എന്ന് അറിയുക. ഫ്രിഡ്ജ് കൂടുതൽ നേരം തുറന്നിടുന്നതും ഒഴിവാക്കാനായി ആഹാര സാധനങ്ങൾ അടുക്കും ചിട്ടയോടെയും ഒരു നിശ്ചിത സ്ഥാനത്തും വെക്കാൻ ശ്രദ്ധിക്കുക. കാലാവസ്ഥ അനുസരിച്ചും ഉള്ളിലെ സാധനങ്ങളുടെ അളവ് അനുസരിച്ചും ഫ്രിഡ്ജിന്റെ തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കണം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട ഒരു ആവശ്യവും ഇല്ലാത്ത സാധനങ്ങളാണെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുന്ന ഒരു അവസ്ഥ കണ്ടുവരാറുണ്ട്. ഫ്രിഡ്ജിൽ ആഹാര സാധനങ്ങൾ കുത്തി നിറച്ച് ഉപയോഗിക്കുന്നത് വൈദ്യുതി ചെലവ് കൂട്ടും. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നത് ഫ്രിഡ്ജിനകത്തെ തണുത്ത വായുവിൻ്റെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സം ഉണ്ടാക്കുന്നതിനാൽ ആഹാര സാധനങ്ങൾ കേടാവുകയും ചെയ്യും. ആഹാര സാധനങ്ങൾ അടച്ചു മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് ഈർപ്പം ഫ്രിഡ്ജിനകത്ത് വ്യാപിക്കുന്നത് തടയും. അത് മൂലമുള്ള വൈദ്യുതി നഷ്ടം ഒഴിവാക്കാനും ഇതിലൂടെ സാധിക്കും. ഫ്രീസറിൽ ഐസ് കട്ട പിടിച്ച് കിടക്കുന്നത് ഊർജ്ജനഷ്ടം ഉണ്ടാക്കും. അതിനാൽ ഫ്രിഡ്ജിന്റെ കമ്പനി യൂസർ മാനുവലിൽ പറയുന്ന സമയത്തിൽ തന്നെ ഫ്രീസറുകളിൽ കട്ട പിടിച്ചിരിക്കുന്ന ഐസ് കട്ടകൾ കളയുന്നതിന് വേണ്ടി ഫ്രീസർ ഡീഫ്രോസ്റ്റ് ചെയ്യുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നവരും എ സി ഉപയോഗിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇത് മാത്രമല്ല, കെ എസ് ഇ ബിയുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. അതായത് കണക്റ്റഡ് ലോഡ് റെഗുലറൈസ് ചെയ്യുന്നതിന് ഇപ്പോൾ സുവർണാവസരം എന്നാണ് കെ എസ് ഇ ബി അറിയിച്ചിട്ടുള്ളത്. വൈദ്യുതി കണക്ഷൻ എടുക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഉപകരണങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുന്നതിന് നിലവിലുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് അവസരം ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ കെ എസ് ഇ ബി. ഇതിൻ്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ഉള്ളത്. ഈ ഉത്തരവ് എല്ലാ എൽ ടി ഉപഭോക്താക്കൾക്കും ബാധകമാണ്. വ്യവസായ വാണിജ്യ മേഖലകളിൽ ഒരു വലിയ വിഭാഗത്തിന് ഈ ഉത്തരവ് ഗുണപ്രദമാകും. ഇതിനുവേണ്ടി പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം ഉപഭോക്താവിൻ്റെ I D card, connected load സംബന്ധിച്ച ഡിക്ലറേഷൻ എന്നിവ മാത്രം നൽകി ലോഡ് റെഗുലറൈസ് ചെയ്യാവുന്നതാണ്. ഇതിന് വേണ്ട അപേക്ഷാ fees, testing fees, additional security depositing എന്നിവയിലും ഇളവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആവശ്യപ്പെടുന്ന അധിക ലോഡ് നൽകുന്നതിന് വിതരണ ശൃംഖലയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട് എങ്കിൽ അതിനുള്ള തുക അഡീഷണൽ ഇ സി എസ് സി ആയി അടയ്ക്കേണ്ടി വരും. മറ്റൊരു രേഖയും സമർപ്പിക്കാതെ, കൂടുതൽ പണച്ചെലവില്ലാതെ എല്ലാ വിഭാഗം ഗുണഭോക്താക്കളും ഈ അവസരം വിനിയോഗിക്കണം എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. ഓർക്കുക, മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ഇതിനുള്ള അവസരം നൽകിയിട്ടുള്ളത്. ഏപ്രിൽ ഒന്ന് മുതൽ പരിശോധനയിൽ അധിക ലോഡ് കണ്ടെത്തിയാൽ പിഴ അടയ്ക്കേണ്ടി വരും. നിയമ നടപടിയും നേരിടേണ്ടി വന്നേക്കാം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക്.